ഡെലിവറി ടൈമിൽ എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ ഹസ്ബൻഡിന് എൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റി. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ അത് സഹായിച്ചു. ഹലോ, എൻ്റെ പേര് ആര്യ എന്നാണ്. എൻ്റെ ഹസ്ബൻഡ് സോജി. ഞങ്ങൾ കാരിത്താസ് മാതയിലാണ് ഡെലിവറിക്ക് വന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. doctor റെജി ഡീനെയാണ് കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഓവറോൾ ഇവിടെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാരിത്താസിൽ. ഞാൻ ഫസ്റ്റ് ടൈം ഡെലിവറി ആവുന്നതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു. അപ്പോഴാണ് ഇവിടെ എൽ ഡി ആർ എന്നൊരു ഓപ്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞത് ഹോസ്പിറ്റലിൽ. അങ്ങനെ ഞങ്ങളത് ഓപ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ത്രൂ ഔട്ട് the delivery ടൈമിൽ എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ ഹസ്ബൻഡിന് എൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റി. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ അത് സഹായിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും നല്ല പൊളൈറ്റ് ആയിരുന്നു. നമ്മൾ എന്ത് കൺസേൺ പറഞ്ഞാലും അതിനെ അഡ്രസ്സ് ചെയ്യുമായിരുന്നു അവർ. അതുകൊണ്ട് നല്ലൊരു ഓപ്ഷനായിരുന്നു എനിക്ക് കാരിത്താസ് അത് ചൂസ് ചെയ്തതിൽ.
ഡെലിവറി ടൈമിൽ വൈഫിൻ്റെ കൂട്ടത്തിൽ ഇരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അത് caritas മാതായിൽ ഞങ്ങൾ എൽ ഡി ആർ ചൂസ് ചെയ്തു. അവൾക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റി. ഡോക്ടേഴ്സ് ആൻഡ് എല്ലാ സ്റ്റാഫുകളും വളരെ സപ്പോർട്ടിങ് ആയിരുന്നു. എല്ലാം കൊണ്ടും ഒരു മികച്ചൊരു അനുഭവമായിരുന്നു.